അപ്പൊ ദേ ഇന്ന് ഞാൻ നമ്മുടെ വല്ലപ്പുഴയുള്ള മിത്ര ചേച്ചിയുടെ ഷോപ്പിലേക്കാണ് കേട്ടോ ഈ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ വരുന്നുണ്ടെങ്കിൽ കൂടുതലും ഹെയറിൽ എന്തെങ്കിലും ചെയ്യാനായിരിക്കും കേട്ടോ. എനിക്ക് എപ്പോഴും വരുന്ന കമന്റ്സും ആണ് ചേച്ചി എന്താ ഹെയറിൽ ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഫേസിലൊക്കെ എന്തെങ്കിലും ചെയ്യണേക്കാൾ കൂടുതൽ ഇഷ്ടം ഹെയറിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഹെയറിൽ എപ്പോഴും കളർ ചെയ്യലും അതുപോലെ ഹെയർ കട്ട് ചെയ്യലും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് കളർ ചെയ്തത് ഓൾറെഡി ഉണ്ട്, പക്ഷെ എനിക്കൊരു കുറച്ചും കൂടി നല്ലൊരു കളർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വീണ്ടും വന്നിട്ടുള്ളത്. പിന്നെ ഈ കളർ ചെയ്യുമ്പോഴും എനിക്ക് കുറച്ച് ഡിമാൻഡൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കങ്ങനെ എല്ലാ കളറും പറ്റിയില്ല, റെഡ് അങ്ങനത്തെ ഒക്കെ ഇല്ലേ, അതൊന്നും എനിക്ക് പറ്റില്ല കേട്ടാ. പിന്നെ അതേ ചേച്ചി അവിടെ എത്തിയപ്പോൾ എനിക്കൊരു അവിൽ മിൽക്ക് ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിരുന്ന് കഴിക്കുന്നുണ്ട്. കുറച്ച് നേരം ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കളറിങ്ങിലേക്ക് കിടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതുപോലെ ഒരു ഇതിപ്പം ഞാൻ ചെയ്തിട്ടില്ല ഈ കളറിൽ ഒരു കോഫി ബ്രൗൺ കളറോ എന്താ പറയുക അതിനൊരു യെല്ലോ ടച്ച് വരണത്, എനിക്ക് അങ്ങനത്തെ കളറാട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ചെയ്യണത്, കുറച്ചും കൂടി ഡാർക്കായിട്ട് ചെയ്യാനാണ്. അപ്പോൾ ദേ ഇപ്പം ചെയ്താലേ എനിക്ക് ഡിസംബറിൽ ചേട്ടൻ്റെ മാരേജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആ കളറ് സെറ്റായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു മാസം മുന്നേ തന്നെ അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അയ്യേ ബോറായി എന്ന് തോന്നും, പക്ഷേ ഇപ്പോഴത്തെ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ഒരു മാസം കഴിയുമ്പോഴേക്കും ഇത് നല്ലൊരു ഷെയ്ഡായിട്ട് മാറും. അതിനാണ് കേട്ടോ ഞാൻ ഒരു മാസം മുന്നേ തന്നെ ചെയ്തേക്കണത്. പിന്നെ ഞാൻ ഹെയറിൽ എന്താ ചെയ്തതെന്നല്ലേ, അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഹെയറിൽ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇയർ ടു ഇയർ ആണ് ചെയ്തിരിക്കണത് കേട്ടോ. അതിപ്പോൾ ഒരു 6 മാസം മുന്നേ ഇവിടെ മിത്ര ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് തന്നെയാണ് ചെയ്തേക്കണത്. അതിന് മുന്നേയും ഒരു വർഷം മുന്നേയും ഈ സെയിം ഇയർ ടു ഇയർ മിത്ര ചേച്ചിയുടെ അടുത്ത് തന്നെയായിട്ട് ചെയ്തേക്കണത്. അതിനൊക്കെ മുന്നേ കേട്ടോ ഒരു 3 വർഷം മുമ്പ് ഞാൻ ഫുൾ ഹെയർ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫുൾ ഹെയർ ഡാമേജ് ആയിട്ട് മൊത്തം കയ്യിൽ നിന്ന് പോയി ടൈമിൽ നന്നായി കെയർ ചെയ്തിട്ടൊക്കെ പഴയ പോലെ ഹെയർ കൊടുന്നു. പിന്നെയാണ് ഞാൻ ഫുൾ ഹെയർ ഇനി ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയർ ടു ഇയർ ഞാൻ സ്മൂത്തനിങ് ചെയ്തിട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. ഫുൾ ഹെയർ ചെയ്യാറില്ല കേട്ടാ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ്, ഇയർ ടു ഇയർ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ കളറിങ്ങും അതുപോലെ തന്നെ മന്ത്ലി ഞാൻ സ്പാ ചെയ്യാറുണ്ട്. അങ്ങനെ ദേ നമ്മുടെ കളറിംഗ് ഒക്കെ കഴിഞ്ഞു. ഫൈനലി ഇത് ചേച്ചി ഒന്ന് എനിക്ക് അയണിങ് ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മുടി ഒന്ന് സെറ്റായി കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് എപ്പോഴും മുടി ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുന്നത് തന്നെയാട്ടോ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കേളിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അതെ ഈ ഒരു സ്ട്രക്ചറിൽ തന്നെയാണ് ഞാൻ ഹെയർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാറ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം മിത്ര ചേച്ചിയുടെ ഷോപ്പ് നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട് വല്ലപ്പോഴുള്ള മിത്ര ചേച്ചി, വല്ലപ്പോഴുള്ള മിത്ര ചേച്ചി എന്ന്. നമ്മുടെ വല്ലപ്പുഴ റെയിൽവേ ഗേറ്റ് ഇങ്ങോട്ട് കഴിഞ്ഞാൽ നേരെ പോന്നു കഴിഞ്ഞാൽ ഒരു പള്ളിയും സ്കൂളൊക്കെ ഉണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരണത്. അപ്പോൾ പട്ടാമ്പി വല്ലപ്പുഴ ഈ സൈഡ് ചെർപ്പുളശ്ശേരി അവിടെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചേച്ചിയുടെ അടുത്തേക്ക് പോന്നോളൂ കേട്ടോ. ഹെയറിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആണ് കേട്ടോ ആള്. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഒരു കരിക്ക് കുടിച്ചു. പിന്നെ നമ്മുടെ തേജപ്പനെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകട്ടെ ചെയ്തത്. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാമേ. ബൈ.